ചരിത്രത്തിൽ അഭിമാനത്തെയും ദുഃഖത്തെയും ഒരുപോലെ ഉണർത്തുന്ന ചില പേരുകളുണ്ട്. അവയിൽ ഏറ്റവും ശക്തമായി മുഴങ്ങുന്ന ഒന്നാണ് ടിപ്പു സുൽത്താൻ. ഭൂഖണ്ഡങ്ങളിലൊട്ടാകെ വ്യാപിച്ചിരുന്ന ഒരു സാമ്രാജ്യത്തോട് ഏകാന്തനായി തന്നെ വെല്ലുവിളിച്ച ധീരനായ നേതാവ്. ബ്രിട്ടീഷുകാർ അവനെ ക്രൂരൻ എന്നു വിളിച്ചു. അവന്റെ ജനങ്ങൾ സംരക്ഷകൻ എന്നു വിളിച്ചു. ലോകം അവനെ ഓർത്തിരിക്കുന്നത് ഒരു കടുവയായി, മൈസൂരിന്റെ കടുവയായി. യുദ്ധത്തിന്റെ തിരമാലകളിൽ നിന്നുയർന്ന് ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തിയെ നേരിട്ട് വെല്ലുവിളിച്ചു. ഇന്ത്യയുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിൽ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറിയ മനുഷ്യനാണ് അദ്ദേഹം. അവന്റെ വിജയങ്ങൾ ഇതിഹാസപരമായിരുന്നു. നവീകരണങ്ങൾ ദൂരദർശിയായിരുന്നു. തോൽവിയിലും പോലും അവന്റെ ധൈര്യം ചരിത്രത്തിൽ ഒരിക്കലും മായാത്തൊരു മുദ്ര പതിപ്പിച്ചു. ആരാണിദ്ദേഹം? എന്താണ് ബ്രിട്ടീഷുകാരെ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കാൻ അവനെ പ്രേരിപ്പിച്ചത്? മരണത്തിനുശേഷവും എന്തുകൊണ്ട് അവന്റെ പേര് തലമുറകളെ പ്രചോദിപ്പിക്കുന്നു? ഇന്ന് മുസ്ലിം പ്രൈമിൽ നമ്മൾ തുറന്നുപിടിക്കുന്നത് ഈ അതുല്യനായ യോദ്ധാവിന്റെ ഒരു ഇതിഹാസത്തിന്റെ കഥയാണ്. ടിപ്പു സുൽത്താൻ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊന്നിൽ ബംഗളൂരുവിന് വടക്കുഭാഗത്തുള്ള ദേവനഹള്ളിയിൽ ജനിച്ചു. പിതാവ് സുൽത്താൻ ഹൈദർ അലി, മാതാവ് ഫാത്തിമ ഫഖറുന്നിസ. ഹൈദർ അലി ഒരു സാധാരണ സൈനികനായി തുടങ്ങി മൈസൂർ സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ ഭരണാധികാരിയായി ഉയർന്ന ആളായിരുന്നു. ടിപ്പു സാധാരണ ബാലനല്ലായിരുന്നു. നടക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ മഹത്വത്തിനായി വളർത്തപ്പെട്ടവൻ. അവന്റെ വിദ്യാഭ്യാസം അന്നത്തെ മറ്റു രാജകുമാരന്മാരുടെ പോലെ പരമ്പരാഗതയിൽ ഒതുങ്ങിയിരുന്നില്ല. ഖുർആൻ, ഇസ്ലാമിക നിയമശാസ്ത്രം, പേർഷ്യൻ സാഹിത്യം തുടങ്ങിയവ അദ്ദേഹം പഠിച്ചു. കൂടാതെ സൈനിക തന്ത്രങ്ങൾ, അമ്പെയ്ത്ത്, കുതിരപ്പട നിയന്ത്രണം എന്നിവയും അഭ്യസിച്ചു. ഏറ്റവും പ്രധാനമായി യുദ്ധവും ഭരണവും സംബന്ധിച്ച പാഠങ്ങൾ പിതാവിൽ നിന്ന് നേരിട്ടുൾക്കൊണ്ടു. പതിനഞ്ചാം വയസ്സിൽ ആദ്യ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ പിതാവിനോടൊപ്പം പോരാട്ടഭൂമിയിൽ പങ്കെടുത്തു. അതിൽ അദ്ദേഹം ആദ്യമായി ധീരനായ നേതാവിന്റെ കഴിവ് തെളിയിച്ചു. ചെറുപ്പത്തിൽ തന്നെ യുദ്ധത്തിന്റെ കടുത്ത യാഥാർത്ഥ്യം കണ്ടു. രാജ്യം സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞ തന്റെ ഉള്ളിൽ ഉറച്ചു. കടുവയുടെ ആദ്യ കരച്ചിൽ ഇവിടെ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളുടെ അവസാനം മൈസൂർ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിനെ ഭീഷണിയും കൊള്ളാവുന്ന സമ്മാനവുമായി കണ്ടു. ആദ്യ യുദ്ധത്തിൽ ഹൈദർ അലിയും അവന്റെ ചെറുപ്പക്കാരനായ മകനും ബ്രിട്ടീഷുകാർക്കെതിരെ നിരവധി പോരാട്ടങ്ങൾ ജയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊമ്പതിലെ മദ്രാസ് ഉടമ്പടിയോടെ യുദ്ധം അവസാനിച്ചു. ബ്രിട്ടീഷുകാർക്ക് അപൂർവമായൊരു തോൽവി, മൈസൂർക്കാർക്ക് അഭിമാനകരമായൊരു വിജയം. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധം ആരംഭിക്കുമ്പോഴേക്കും ടിപ്പു ഒരു കഴിവുറ്റ സൈനികനായും നേതാവായും വളർന്നു. ഈ യുദ്ധത്തിലെ ഏറ്റവും വലിയ ജയം പോളിലൂർ പോരാട്ടത്തിൽ ബ്രിട്ടീഷ് സേനയെ നിർണായകമായി തോൽപ്പിച്ചതാണ്. കേണൽ ബെയ്ലി നയിച്ച ബ്രിട്ടീഷ് സൈന്യം തകർന്നടിഞ്ഞു. നൂറുകണക്കിന് സൈനികർ പിടിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർക്ക് വലിയ അപമാനമായി മാറിയ പോരാട്ടം.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഹൈദർ അലി അന്തരിച്ചു. അന്ന് മുപ്പതുകളുടെ തുടക്കത്തിലായിരുന്ന ടിപ്പു സുൽത്താൻ സിംഹാസനത്തിൽ കയറി. അവൻ പിതാവിന്റെ പോരാട്ടം തുടർന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ മംഗളൂരു ഉടമ്പടിയിലൂടെ യുദ്ധം അവസാനിപ്പിച്ചു. ബ്രിട്ടീഷുകാരുമായി തുല്യവ്യവസ്ഥകളിൽ ഒപ്പുവെച്ച അപൂർവമായ ഉടമ്പടിയായിരുന്നു അത്. ടിപ്പു സുൽത്താൻ യുദ്ധവീരൻ മാത്രമല്ല, ദൂരദർശിയുമായ ഭരണാധികാരിയുമായിരുന്നു. സൈന്യത്തെ യൂറോപ്യൻ രീതിയിൽ ആധുനികമാക്കി. ഫ്രഞ്ചുകാരുമായി സഖ്യം സ്ഥാപിച്ച് അവരുടെ സഹായത്തോടെ യൂറോപ്യൻ പരിശീലനം, യൂണിഫോം, അത്യാധുനിക ആയുധങ്ങൾ കൊണ്ടുവന്നു. ലോകത്തിലെ ആദ്യകാല റോക്കറ്റ് ആർട്ടിലറി ഉപയോഗിച്ചതിൽ ഒരാളാണ് ടിപ്പു. കൃഷി നവീകരിച്ചു. പട്ടിണിക്കാലത്തും ജനങ്ങൾക്ക് ഭക്ഷണം ലഭ്യമാക്കാൻ ശ്രമിച്ചു. പട്ടുനൂൽ വസ്ത്രവ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. യൂറോപ്പുമായും മധ്യപൂർവ്വദേശത്തുമായും നേരിട്ടുള്ള വ്യാപാരം സ്ഥാപിക്കാൻ ശ്രമിച്ചു. നാണയവും ധനകാര്യ സംവിധാനവും മെച്ചപ്പെടുത്തി. ഇതെല്ലാം ചേർന്നപ്പോൾ മൈസൂർ ഇന്ത്യയിലെ ഏറ്റവും സമൃദ്ധവും പുരോഗമനപരവുമായ സംസ്ഥാനങ്ങളിലൊന്നായി മാറി. ഫ്രഞ്ചുകാരുമായുള്ള ടിപ്പുവിന്റെ സൗഹൃദം ബ്രിട്ടീഷുകാരെ അലോസരപ്പെടുത്തി. ബ്രിട്ടീഷുകാർ മറാത്തമാരെയും ഹൈദരാബാദ് നിസാമിനെയും കൂട്ടി വൻ സഖ്യം രൂപപ്പെടുത്തി. മൂന്ന് മുന്നേറ്റങ്ങളിൽ നിന്നുള്ള ആക്രമണവും ടിപ്പുവിന് നേരിടേണ്ടി വന്നു. ടിപ്പു ഗറില്ലാ യുദ്ധം, റോക്കറ്റ് ആക്രമണം, വേഗതയേറിയ കുതിരപ്പട ആക്രമണം തുടങ്ങിയ തന്ത്രങ്ങളുപയോഗിച്ച് ശക്തമായി പ്രതിരോധിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ യുദ്ധം അവന്റെ പ്രശസ്ത വിജയങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ നിരന്തരമായ ആക്രമണവും വിഭവങ്ങളുടെ ക്ഷാമവും കാരണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പിടേണ്ടി വന്നു. മൈസൂരിന്റെ ഭൂമിയുടെ അരഭാഗത്തോളം നഷ്ടപ്പെട്ടു. മഹത്തായ നഷ്ടം. മലബാർ, കൂർഗ്, ഡിണ്ടിഗൽ തുടങ്ങിയ മേഖലകൾ വിട്ടുകൊടുക്കേണ്ടി വന്നു. വൻ പിഴ അടയ്ക്കേണ്ടി വന്നു. രണ്ടു മക്കളെ ബ്രിട്ടീഷുകാർക്ക് തടവുകാരായി കൈമാറേണ്ടി വന്നു. ഇത് ടിപ്പുവിന് ഏറ്റവും വേദനാജനകമായൊരു നിമിഷമായിരുന്നു. പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ അവൻ അപ്പോഴും അഭിമാനമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യയിലെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് വെല്ലസ്ലി ടിപ്പുവിനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. വീണ്ടും മറാത്തരും നിസാമും ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പതിൽ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ലക്ഷ്യം വ്യക്തമായിരുന്നു: ശ്രീരംഗപട്ടണം കീഴടക്കി മൈസൂരിന്റെ കടുവയെ ഇല്ലാതാക്കുക. ടിപ്പു തന്റെ തലസ്ഥാനത്തെ അത്ഭുതകരമായ ധൈര്യത്തോടെ സംരക്ഷിച്ചു. ശ്രീരംഗപട്ടണത്തിന്റെ വളയം ആഴ്ചകളോളം നീണ്ടു. ടിപ്പു സ്വന്തം കൈകൊണ്ട് സേനയെ പ്രചോദിപ്പിച്ചു. എന്നാൽ ശക്തമായ ബ്രിട്ടീഷ് ആക്രമണം ഒടുവിൽ കോട്ടയുടെ മതിലുകൾ തകർത്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മെയ് നാലിന് മതിൽ തകർന്നപ്പോൾ ടിപ്പു അവസാന നിമിഷം വരെ വാൾ പിടിച്ച് പോരാടിയെങ്കിലും കീഴടങ്ങാൻ ഒരിക്കലും തയ്യാറായില്ല. അവസാനം അവൻ മരണപ്പെട്ടപ്പോഴും അവന്റെ ശരീരം കോട്ട മതിലിനരികിൽ വാൾ പിടിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഒരു ആടായി നൂറ് വർഷം ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു കടുവയായി വെറും ഒരു ദിവസം ജീവിക്കുന്നത്. ഇതായിരുന്നു ടിപ്പുവിന്റെ അവസാന വാക്കുകൾ. ടിപ്പുവിന്റെ മരണത്തോടെ മൈസൂർ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. എന്നാൽ അവന്റെ ധൈര്യവും പ്രതിരോധവും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും മായാത്തൊരു അടയാളമായി.
സൈനിക പ്രതിഭ, ഭരണ നവീകരണം, റോക്കറ്റ് ആർട്ടിലറി പോലുള്ള സാങ്കേതിക നവീകരണം, സ്വാതന്ത്ര്യത്തിന്റെ ദർശനം ഇവയെല്ലാം ചേർന്നതാണ് അവന്റെ പാരമ്പര്യം. ടിപ്പു സുൽത്താന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് യഥാർത്ഥ ശക്തി ജയത്തിലും തോൽവിയിലുമല്ല, തന്നിൽ വിശ്വസിച്ച് ധൈര്യത്തോടെ പൊരുതുന്നതിലാണ്.